Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ Sunday special offer collection വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സൺഡേ ആയിട്ട് നമ്മൾ ബീഡ്സ് വർക്ക് വരുന്ന സൽവാർ സെറ്റ് ആണ് ഓഫർ കളക്ഷൻ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഏതെടുത്താലും five double nine plus shipping ആണ്. അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എടുത്ത് വരും. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. എല്ലാത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നമ്മൾ നോർമലി കൊണ്ടുവരുന്ന മെറ്റീരിയൽ ആണ്, പക്ഷെ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നതേ ഉള്ളൂ. Then dupatta വന്നിട്ട് ഇങ്ങനെ നോർമൽ ദുപ്പട്ടയാണ്. അതുപോലെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് വരുന്നത്. ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു ഷെയ്ഡ് വരും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, സിക്സ് ഫോർ നയൻ ആട്ടോ വരുന്നത്. തിക്കായിട്ടുള്ള ബീഡ്സ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒപ്പം സ്കാൽപ്പിലും ബീഡ്സ് വർക്ക്. ഇത്രയൊരു ബീഡ്സ് വർക്ക് വരണമെങ്കിൽ തന്നെ എത്ര രൂപയാവും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോഴാണ് ഈ ഒരു റേഞ്ചിന് പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വെറും അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, five double nine plus shipping ചാർജേ ഉള്ളൂ. നല്ല നീളം നോർമൽ പ്രൊഡക്റ്റ് ആട്ടോ നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. അന്ന് ബീഡ്സ് വർക്ക് ഇട്ടപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നമ്മളതൊന്നും കാണിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ പിന്നെയും കുറേ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മാക്സിമം അസോർട്ടഡ് ആയിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മാക്സിമം എൻക്വയറി ചെയ്തോളുക. അടിപൊളി കളക്ഷൻ ആണ്. അടുത്ത ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ എന്നെ രസമാന്ന് നോക്കിയാ. ആ ഒരു ബീഡ്സ് വർക്ക് കാണാനായിട്ട് കിഡിലൻ കളേഴ്സ് ആണ്. ദുപ്പട്ടയിലും ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. Two point five metre length ഉണ്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ലൊരു ചില്ലി റെഡ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്ക് പ്ലെയിൻ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ബീഡ്സ് വർക്ക് വരുന്നുണ്ട് നെക്കിന്റെ പോർഷനിൽ. റേറ്റ് സെയിം ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നമ്മൾ ഫസ്റ്റ് കണ്ട രീതിക്ക് സെയിം ബ്ലൂ മെറ്റീരിയൽ ആണ് വരുന്നത്. പക്ഷേ ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ ബീഡ്സ് വർക്കാണ് ദുപ്പട്ടയിൽ വരുന്നത് കേട്ടോ. അതാണ് വ്യത്യാസം വരുന്നത്. ടു പോയിന്റ് സിക്സ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. ദുപ്പട്ടയും ലേസ് വർക്കും സ്കാൽപ്പും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും ഇടാം. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്ക് ബീഡ്സ് വർക്കും കാര്യങ്ങളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള ബീഡ്സ് വർക്കും കാര്യങ്ങളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിലും നല്ല തിക്കായിട്ടുള്ള ബീഡ്സ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്ലെയിൻ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
സെയിം റേറ്റ് ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡ് ആട്ടോ. അതിൻ്റെ അകത്ത് വീനക്കാണ് പാറ്റേൺ വരുന്നത്. സെയിം ആട്ടോ, റേറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്. ഇതൊക്കെ നമ്മളോട് അന്ന് കിട്ടിയവർ പിന്നെയും പിന്നെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ അന്നത് റീസ്റ്റോക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് വീനെക്ക് സ്റ്റൈലില്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് എഗെയിൻ നല്ലൊരു വീനക്ക് പാറ്റേൺ ആട്ടോ. അതിനകത്ത് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സ് ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നതാണ്. നല്ല രസമുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വീനെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല എലഗന്റ് ആണ്. നോർമൽ കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ ആണ്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആട്ടോ. ഈ ഒരു റേറ്റിന് റിയലി വർത്താണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് രണ്ട് സൈഡും കുഞ്ഞായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നമ്മുടെ ഒരു വീനക്ക് പാറ്റേൺ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഒരു ലാസ്റ്റ് പീസ് മെറ്റീരിയൽ നമ്മുടെ അവൈലബിൾ ആട്ടോ. ഇതുണ്ട്. ഇത് ശരിക്കും ഒരു വി നെക്കിലാണ് അതിന്റെ ആ ഒരു വർക്ക് വരുന്നത്. നമുക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെക്കുമ്പോൾ ഇത് കണ്ടോ, കറക്റ്റ് ഈ വി നെക്കിൽ ഈ ലേസ് വർക്ക് വരും കേട്ടോ. ഞാനിപ്പോൾ ഇത് നോർത്തിയത് കൊണ്ടാണ്. പിന്നെ ഇതിന്റെ കൈയുടെ ഏരിയയിലും കണ്ടോ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കൈയുടെ ഭാഗത്തും വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ലേസ് വർക്കാണ് കൈയുടെ ഏരിയയിലും കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇത്. നമ്മളൊരു ഇതിന്റെ അതുപോലെ ഇതിന്റെ എൻ പോർഷനിലും ലേസ് വർക്ക് വരുന്നുണ്ട്. അതായത് ദാവൻ പോർഷനിലും ഇത് കണ്ടോ, ദാവൻ പോർഷനിലും ലേസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നല്ലൊരു ലേസ് വർക്ക് ദാവൻ പോർഷനിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ഇതിപ്പോ ഇങ്ങനെ വെക്കുമ്പോൾ അതിന്റെ വൃത്തി അറിയില്ല ശരിക്കും പറഞ്ഞാൽ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ ആ ഒരു ആ ഒരു നല്ല ഭംഗി മനസ്സിലാവുള്ളൂ നിങ്ങൾക്ക്. ഇതെന്ത് കണ്ടോ, ഇങ്ങനെയാണ് അതിന്റെ ഒരു ദുപ്പട്ട വരുന്നത്. നാല് സൈഡും സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ട. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് ആണ് ത്രിപിൾ നയൻ ആട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് മെറ്റീരിയലില് ഓൾ ഓവർ വർക്ക് വരുന്നു. ആൻഡ് എൻ പോർഷനിലും കണ്ടോ, താഴത്തെ പോർഷൻ്റെ അകത്തും വർക്ക് വരുന്നുണ്ട്. നല്ല രസമുള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. കിട്ടില്ലൻ കളക്ഷൻ ആണ്. ആ അടിയിലത്തെ വർക്കും ഒക്കെ വരുന്നത് കൊണ്ട് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്കിത് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഫുള്ള് ത്രെഡ് വർക്ക് വരുന്ന രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന പോലത്തെ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. സെയിം ഓഫർ പ്രൈസ് ആണ്, ത്രിപിൾ നയൻ ആട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട് കാണാം. ഇതിന്റെ തന്നെ ബ്ലൂ ഷെയ്ഡും ഓറഞ്ച് ഷെയ്ഡും ഉണ്ട്. ഇത് കണ്ടോ, ഇതാണ് കേട്ടോ എൻ പോർഷൻ്റെ അകത്ത് ആ ഒരു വർക്ക് വരുന്നതൊക്കെ. നല്ല രസമുള്ളൊരു വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡിലാട്ടോ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതെല്ലാം മടക്കിയാണ് വെച്ചിരിക്കുന്ന ഉള്ളിലേക്ക്. ഞാൻ നോർക്കുന്നില്ല എന്ന് വെച്ചിട്ടാണ്. ഈ ഒരു വർക്ക് കാണാൻ ശരിക്കും നല്ല രസമാട്ടോ കേസ്. എന്താണെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. ആൻഡ് നോർമൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് സെയിം ആട്ടോ, ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. രണ്ട് ഐറ്റം കൂടി ഉണ്ട്, ഫാസ്റ്റ് ആയിട്ട് കാണാം. വന്നിട്ട് നമ്മുടെ ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലില് ഫുൾ ഈ ഒരു സീബ്ര വർക്കാണ് വന്നിരിക്കുന്നത്. മിറർ വർക്കും ഓൾ ഓവർ വന്നിട്ടുണ്ട്. Then bottom വന്നിട്ട് പ്ലെയിൻ കളർ ബ്ലാക്ക് ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. ആൻഡ് ഇതിന്റെ ഒപ്പം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് പോലെ തന്നെ ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. ജോർജറ്റ് പോലത്തെ ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഇതെല്ലാം. ത്രിപിൾ നയൻ ആട്ടോ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഈ ഒരു പാറ്റേണിൽ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, കാണാം. സിക്സ് മീറ്റർ ആട്ടോ ഇതിന്റെ ലെങ്ത് വന്നിട്ട്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ, ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും അത്യാവശ്യം നല്ല നീളവും നല്ല വീതിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ ഓഫർ കളക്ഷൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ത്രിപിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വന്നിട്ട്. Thank.